എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ യാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസം ഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഇടവം രാശിയായ കാർത്തിക മുക്കാൽ രോഹിണി മകീര നക്ഷത്രക്കാരുടെ മിഥുനം രാശിയിൽ, അതായത് രണ്ടാം രാശിയിൽ 15 ദിവസവും കർക്കടകം രാശിയിൽ, അതായത് മൂന്നാം രാശിയിൽ 15 ദിവസവുമാണ് സൂര്യൻ്റെ സഞ്ചാരം. ജൂലൈ 26-ന് ശുക്രൻ രണ്ടാം കൂറായ മിഥുനം രാശിയിൽ പകരും. വ്യാഴത്തിൻ്റെ രണ്ടാം രാശിയിലും ശനിയുടെ 11-ാം രാശിയിലും സഞ്ചരിക്കുന്ന ഈ ഇടവക്കൂറുകാർക്ക് ഏറ്റവും ഗുണമുള്ള കാലമാണ്. ഈ മാസം പലതരത്തിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാം. ജൂലൈ 15 മുതൽ മനോധൈര്യവും ആരോഗ്യവും പെട്ടെന്നുള്ള ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ ഉത്സാഹവും ശത്രുജയവും ഉണ്ടാകും. പല അലസതയും ഈ മാസം വിട്ടുമാറും. പെട്ടെന്നുള്ള സാമ്പത്തിക വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. പങ്കാളിയെ അന്വേഷിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായി ഭവിക്കുന്നതാണ്. വീട്, വാഹനം എന്നിവ അന്വേഷിക്കുന്നവർക്കും വീട് പണി നടന്നുകൊണ്ടേയിരിക്കുന്നവർക്കും ഉദ്ദേശകാര്യ ഗുണമുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. ഓഹരി ഇടപാടുകളിൽ കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസമോ തൊഴിലോ വിവാഹമോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഗുണമുള്ള കാലമാണ്. സ്വന്തം തൊഴിൽ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. ഏത് മനപ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. മോശപ്പെട്ട അഭിപ്രായങ്ങൾ മാറുകയും നല്ല പേര് സമ്പാദിക്കുവാനും സാധിക്കും. സ്വന്തം എടുത്തുചാട്ടം ശ്രദ്ധിക്കുക തന്നെ വേണം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മനോബലവും മനസ്സന്തോഷവും കൈവരിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. കൂട്ടു ബിസിനസ്സിൽ അധിക വരുമാനമുണ്ടാകും. എല്ലാ തരത്തിലും അനുകൂലമായ സമയമാണ് ഇടവക്കൂറുകാർക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏത് രീതിയിലായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തത് മകീരമര തിരുവാതിര പുണർതം മുക്കാലി മിഥുനം രാശിക്കൂറിൻ്റെ ജൂലൈ മാസഫലമാണ് ഇടാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.